ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി നിൽക്കുന്നൊരു ഇമേജ് എന്ന് പറയുന്നത് അതായത് നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടീമും തമ്മിൽ ഉള്ളൊരു ഇമേജാണ്. അവരൊരുമിച്ചിരിക്കുന്ന ഇമേജസാണ്. സോ എന്തായാലും ഇതിൽ നിങ്ങൾക്ക് പല സൈസിലുള്ള ഫോട്ടോ കാണാൻ സാധിക്കും. ശുഭ്മാൻ ഗില്ലും അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ക്യാപ്റ്റൻ, ഇന്ത്യൻ ക്യാപ്റ്റനും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ക്യാപ്റ്റനും ഒരുമിച്ച് നിൽക്കുന്ന ഇമേജ് നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുമാത്രമല്ല, സിറാജ് നമ്മുടെ ഹാരി മഗ്വയറിന് ബോളൊക്കെ എറിഞ്ഞു കൊടുക്കുന്ന ഇമേജും കാണാൻ സാധിക്കും. എനിക്ക് തോന്നുന്നത് എന്തെങ്കിലും തരത്തിലുള്ളൊരു എന്താ പറയുക, എനിക്ക് തോന്നുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊരു വിസിറ്റ് ആയിരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊരു കൊളാബറേഷൻ പോലെ ഒരു ബൂസ്റ്റപ്പിന് വേണ്ടി, ഫുട്ബോൾ ക്രിക്കറ്റ് ആ ഒരു ബൂസ്റ്റപ്പിന് വേണ്ടി ഇന്ത്യൻ ക്രിക്കറ്റും ഫുട് മാഞ്ചസ്റ്റർ യുണൈറ്റഡും തമ്മിലുള്ളൊരു ബൂസ്റ്റപ്പ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഫാൻ ബൂസ്റ്റപ്പിന് വേണ്ടിയുള്ള ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇപ്പോൾ ഒരു ഇംഗ്ലണ്ടിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അത് എക്സ്പ്ലോർ ചെയ്യുകയും കൂടിയാണെന്നാണ് തോന്നുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് പറയാനായിട്ട് ശ്രമിക്കുക. ഞാൻ വിചാരിച്ചതല്ല ഒരിക്കലും ഇങ്ങനൊരു ഇമേജ് കാണാൻ സാധിക്കുമെന്ന്. അപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചു. സോ എന്തായാലും ക്രിക്കറ്റും ഫുട്ബോളും ഒരുപോലെ ഇന്ത്യയിൽ ഹിറ്റാവട്ടെ. ഇപ്പോൾ ക്രിക്കറ്റ് മാത്രമാണ് ഹിറ്റായിട്ടിരിക്കുന്നത്. അപ്പോൾ ഭാവിയിൽ ഫുട്ബോളും വലിയൊരു ഹിറ്റാകട്ടെ.